നമസ്കാരം, ഇൻഡെപ്തിലേക്ക് സ്വാഗതം. തൂക്കുകയറിനുള്ള എല്ലാ തെളിവും ഗ്രീഷ്മയുടെ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു. അതെല്ലാം Greeshma തന്നെ അവസാനം വരെയും ചുമന്നു നടന്നു. ഒരു തുള്ളി വെള്ളമിറക്കാൻ കഴിയാതെ 11 ദിവസം തൻ്റെ ശരീരം വെന്ത് വെണ്ണീറാകുന്ന തീ തിന്നാണ് Sharon. ശരീരത്തിനേറ്റ വേദനയിലപ്പുറം മനസ്സിനുണ്ടായ ആഘാതത്തെ കടിച്ചു പിടിച്ച് ഒടുവിൽ മരണത്തിന് മുന്നിൽ കീഴടങ്ങിയത്. Sharon Raj വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് കിട്ടിയതിന് പിന്നാലെ തന്നെ കേരള പോലീസിനാണ് കോടതിയുടെ അഭിനന്ദന പ്രവാഹമുണ്ടായത്. ഒപ്പം ജനങ്ങളും. ഒരു ദൃക്സാക്ഷി പോലുമില്ലാത്ത കേസ്, സാഹചര്യ തെളിവുകൾ മാത്രം അതിസമർത്ഥമായി കൂട്ടിയിണക്കി ശാസ്ത്രീയമായ തെളിവുകൾ സംഘടിപ്പിച്ച് പ്രതി കുറ്റം ചെയ്തു എന്ന് തെളിയിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞുവെന്നുള്ളതാണ് കോടതി അഭിനന്ദിച്ചിരിക്കുന്ന ഒരു വിഷയം. ഇപ്പോഴത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു കുറ്റകൃത്യമായതുകൊണ്ട് തന്നെ സാങ്കേതികമായ നീക്കങ്ങളും ഇൻ്റർനെറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്തിയ കാര്യങ്ങളും വെച്ചാണ് പ്രതി കുറ്റം ചെയ്തിരിക്കുന്നത്. അതിനെ ആ രീതിയിൽ തന്നെ കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നു. കുറ്റകൃത്യം ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ പോലീസ് പിടിക്കുന്നത് വരെ തെളിവുകൾ പ്രതിയുടെ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് പ്രതിയുടെ പക്കൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് കോടതി വിധിയിലൂടെ പറയുന്നത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എം ബഷീറാണ് വിധി പറഞ്ഞത്. കേവലം 3 മാസം കൊണ്ട് ഈ വാദം പൂർത്തിയാക്കുകയും ചെയ്തു. വളരെ വേഗത്തിൽ വിധിയും പറഞ്ഞു. Sharon വധക്കേസുമായി ബന്ധപ്പെട്ട് സമാനതകളില്ലാത്ത വെല്ലുവിളി കേരള പോലീസിന് നേരിടേണ്ടി വന്നിരുന്നു. കാരണം Sharon വിഷമുള്ളിൽ ചെന്ന് മരണപ്പെട്ടു. 11 ദിവസം സമയമുണ്ടായിരുന്നു. അന്നൊന്നും തന്നെ ഗ്രീഷ്മയുടെ പേര് പോലും പറയാൻ Sharon തയ്യാറായിട്ടില്ല. അപ്പോൾ രണ്ട് സാധ്യതയാണുള്ളത്. ഒന്നുകിൽ വിഷം കൊടുത്ത് കൊലപ്പെടുത്തി, അല്ലെങ്കിൽ Sharon സ്വയം ആത്മഹത്യ ചെയ്തു. ഷാറോണിന്റെ പക്കൽ ശരീരത്തിലോ വസ്ത്രത്തിലോ ഒന്നും തന്നെ വിഷത്തിന്റെ അംശം പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെങ്ങനെ ഉള്ളിൽ ചെന്നു? ഇതാരെങ്കിലും കൊടുത്തതാണോ? ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും നിഗൂഢതകളുണ്ടോ? ഇങ്ങനെ പല സംശയങ്ങളായിരുന്നു ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ ഇതിനെക്കുറിച്ച് ഗ്രീഷ്മയോ ഷാറോണോ ഒന്നും തന്നെ പറയാതിരുന്നത് പോലും അന്വേഷണ സംഘത്തെ വലച്ചു. സ്നേഹിക്കുന്ന, അത്രയധികം പ്രണയിക്കുന്ന ഗ്രീഷ്മയെ ഒറ്റുകൊടുക്കാനായി, കാട്ടിക്കൊടുക്കാനായി Sharon തയ്യാറായിരുന്നില്ല. അതുതന്നെയാണ് കേസിനെ വലിയ സങ്കീർണമാക്കി മാറ്റിയത്. ഇല്ല എങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ കേസ് മാറി മറിഞ്ഞിരുന്നേനെ. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന സന്ദേശം ഗ്രീഷ്മയിലൂടെ സമൂഹത്തിന് കിട്ടരുത്. അങ്ങനെ ഒരു സന്ദേശമാണ് Greeshma കൊടുത്തത്. ലൈംഗിക ബന്ധത്തിലേർപ്പെടാമെന്ന് പറഞ്ഞ് പ്രതി ഷാറോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. പിന്നീട് വിഷം കൊടുത്തു. 11 ദിവസം ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ ആശുപത്രിയിൽ വേദന കടിച്ചമർത്തി കിടന്നു. മരിച്ചിട്ട് പോലും ഷാറോണിനെ കൊലപ്പെടുത്താനാണ് Greeshma ശ്രമിച്ചുകൊണ്ടിരുന്നത്. പിടിച്ചു നിൽക്കാനുള്ള പ്രതിയുടെ കൗശലം ഒരു പരിധിവരെ വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ് കോടതിയുടെ നിരീക്ഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഷാറോണിൻ്റെ ആന്തരിക അവയവങ്ങളൊക്കെ തന്നെ പൊള്ളി തകരാറിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കഷായം കുടിച്ചാൽ ഇങ്ങനെ ഒരു വലിയ പൊള്ളൽ ഉണ്ടാകില്ല എന്ന് ഡോക്ടർമാർ തീർപ്പ് കൽപ്പിച്ചു. ഡോക്ടർ കൂടിയായിട്ടുള്ള സഹോദരന് ഈ സംശയം വളരെ കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് ഏത് കഷായം കുടിച്ചതെന്ന് ചോദിച്ചത്. ഓരോ തവണയും മാറ്റി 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 പറയുകയായിരുന്നു Greeshma.
മരണദിവസം രാവിലെ Sharon ICUവിൽ വെച്ച് അച്ഛനോട് കാര്യങ്ങളൊക്കെ തന്നെ തുറന്നു പറഞ്ഞു. Sharon സഹോദരൻ ആയുർവേദ ഡോക്ടറായിട്ടുള്ള ഷിമോണാണ് കഷായത്തെക്കുറിച്ച് ഒരുപാട് തവണ Greeshmaയോട് ആരാഞ്ഞത്. തെറ്റായ മരുന്നിൻ്റെ ഫോട്ടോയും പേരും ഒക്കെ തന്നെ കൊടുത്ത് ഷിമോണിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. ഒരു കാരണവശാലും കഷായം കുടിച്ച ഒരാൾ ഒരു മരണത്തിലേക്ക് എത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമായി ഷിമോൺ അറിയാമായിരുന്നു. ശാസ്ത്രീയമായ അന്വേഷണം നടത്താൻ പോലീസിനോട് തന്നെ ആവശ്യപ്പെട്ടു. വാട്സപ്പ് ചാറ്റുകളും മറ്റ് കാര്യങ്ങളുമൊക്കെ ഇവർ സംഘടിപ്പിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥരോട് ഇതൊക്കെ തന്നെ വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തു. ഒപ്പം തന്നെ സുഹൃത്തിൻ്റെ മൊഴി, അതുതന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായത്. Greeshmaയെ കണ്ടതിന് പിന്നാലെ തന്നെയാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്. പച്ച നിറത്തിലുള്ള ഛർദിൽ പുറത്തു വന്നത് അത് വിഷമേറ്റത് കൊണ്ട് തന്നെയാണെന്നും സംശയം ഉയർന്നു. ചാറ്റുകളൊക്കെ തന്നെ വീണ്ടെടുത്തു. സ്ലോ പോയിസൺ കൊടുത്തു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിൽ എന്ത് സംഭവിക്കുമെന്ന് Greeshma തന്നെ നെറ്റിൽ നോക്കിയിരുന്നു. അതിനെന്തൊക്കെ വിഷം ഉപയോഗിക്കാമെന്ന് സെർച്ച് ചെയ്തു. ഈ തെളിവുകളടക്കം വീണ്ടെടുത്തതോടെ പോലീസിന് വലിയ ഒരു കച്ചിത്തുരുമ്പായി മാറി. അവസാനം വരെയും അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കാനായി Greeshma ശ്രമിച്ചിരുന്നു. എന്തിനേറെ പറയുന്നു, പിടിയിലായപ്പോൾ പോലും Greeshma നടത്തിയ ആത്മഹത്യാശ്രമം അതിനുള്ള തെളിവായിരുന്നു. Greeshmaക്കെതിരെ 48ഓളം സാഹചര്യ തെളിവുകളുണ്ട്. ഘട്ടം ഘട്ടമായി കൊല്ലാനുള്ള ലക്ഷ്യമിട്ടു. ആസൂത്രിതമായ കൊലപാതകം നടത്തി. പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതിനെ ശരിവെക്കുകയാണ് കോടതി. കഴിഞ്ഞ ഒക്ടോബർ മാസം 15-ാം തീയതി തുടങ്ങിയ വിചാരണ ഈ മാസം 3-ാം തീയതി അവസാനിച്ചു. 95 സാക്ഷികളെയാണ് വിസ്തരിച്ചത്. ഡിജിറ്റൽ തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകളൊക്കെ തന്നെ കേസിൽ ഏറെ നിർണായകം. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള VS Vineeth Kumar, അഡ്വക്കേറ്റുമാരായിട്ടുള്ള അൽഫാസ് മഠത്തിൽ, നവനീത് കുമാർ എന്നിവരൊക്കെ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായി. പ്രതിഭാഗം അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാറാണ്. Greeshmaയ്ക്ക് ചെകുത്താന്റെ സ്വഭാവമാണെന്നും വധശിക്ഷ നൽകണമെന്നും കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. പിന്നാലെ ജഡ്ജി പ്രതിയെ നേരിട്ട് ചേംബറിലേക്ക് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. അതിലൂടെയൊക്കെ തന്നെ പറഞ്ഞത് പ്രായം പരിഗണിച്ച് പഠിക്കണമെന്ന ആഗ്രഹം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ശിക്ഷയിൽ പരമാവധി ഇളവ് ചോദിച്ചത്. മറ്റ് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന് പറഞ്ഞിരുന്നു. സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റും ഒക്കെ തന്നെ കൊടുത്തു. എന്നിട്ട് പോലും കോടതി ഇതൊന്നും തന്നെ പരിഗണിച്ചില്ല. അത് പരിഗണിക്കേണ്ട കാര്യമില്ല എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.